പൊടി കെട്ടണം.
ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കുട്ടികളെ, ഞങ്ങളിപ്പോ നിൽക്കുന്നത് കൽചാടി പുഴയിലാണ് ട്ടാ.
രണ്ട് കിലോമീറ്റർ നടന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
ഫുള്ള് റബ്ബർ തൊടിയുണ്ട് ഇവിടുന്ന്. ഞങ്ങൾ ഇവിടുന്ന് അതിന്റെ അറ്റം തൊട്ട് വന്നത്.
രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ എണ്ണി എണ്ണി വന്ന് ഇന്ന് ഞങ്ങൾ വലയിടാനാ വന്നിക്കണേ. ഇപ്പൊ വലയിടാൻ പോവാ.
കൂട്ടുകാരെ കണ്ട നമ്മുടെ സന്തോഷങ്ങളും ഏട്ടനും കൂടി കണ്ട വല. ഇത് ചെറുതാണ് ട്ടാ വല. നിങ്ങക്ക് ഇതേപോലെ മീൻ ഫ്രഷ് ആയിട്ട് വേണമെങ്കിലേ കമന്റ് ബോക്സിൽ ഞങ്ങൾ നമ്പർ പറയട്ടെ സന്തോഷങ്ങളുടെ.
നമ്മാറയില് അവിടെ അലഞ്ഞിരിയൊന്നും വേണ്ട. ഞങ്ങള് ഇത് ഇവിടെ നമ്പർ കൊടുക്കാം. നിങ്ങള് വിളിച്ച ഫ്രഷ് മീന് ലൈവായിട്ട് കൊണ്ടുവരും ഞങ്ങള്. ഞങ്ങളല്ല സന്തോഷങ്ങള്. കൂട്ടുകാരെ, ഞങ്ങൾ യൂസ് ചെയ്യണ വലയാണിത്. ഇതില് പരല്, ആരല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുങ്ങും.
ആ ആ ഇതും അങ്ങനെ തന്നെ. ഇത് ഒന്നര ഇഞ്ച്, ഇത് ഒരു വിരല്, ഇത് ഒരു ഇഞ്ച്, ഇത് ഒന്നര വിരല്.
ഇത്
അതില് കൂര എന്താണ് ആ കൂരാനും ആ അങ്ങനത്തെ മീനുകളൊക്കെ പെടും.
കൂര
അപ്പൊ നമുക്ക് വലയിടാൻ പോവാ.
അത്യാവശ്യം ചൊടിയനും പറയും.
എന്നെക്കാട്ടിലുണ്ട് ഈ വല കണ്ടാ.
മുട്ടിന്റെ അത്രയുള്ളൂ.
വലയിടാൻ പോവാ കൂട്ടുകാരെ. നമ്മുടെ ധനുഷ് ചേട്ടൻ വലയിടുന്നുണ്ട്. നമ്മളത് നോക്കിട്ട് ഇരിക്കുകയാണ്.
കുറച്ച് ദൂരം
അയ്യേ, ഞങ്ങളുടെ ബൈക്കിൽ പോകും. കൂട്ടുകാരെ, നമ്മുടെ അനുഷ്കേട്ടൻ ഇവിടെ കൊറുവേന്റെ വല ഇട്ടിക്കണേ. അപ്പൊ നമുക്ക് കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മീൻ കിട്ടില്ല.
കുറവേ.
നമുക്കിത് ഈ പാറ ഇരിക്കാം. അല്ലെങ്കിൽ വാടാ ചേട്ടൻ്റെ അടുത്ത് പോവാം. എന്ത് നല്ല തണുപ്പുള്ള മീൻ കിട്ടിയടാ. അയ്യല്ലേ കിട്ടി കൂട്ടുകാരെ, രണ്ട് മീനുണ്ട്. കണ്ടാ, അത്യാവശ്യം വലുത് പെട്ടുണ്ട്. അവിടെ ഉണ്ട് തോന്നുന്നു മീന്. ഇതോ കൂട്ടുകാരെ, അടുത്തതും പെട്ടുണ്ട്. പോവാൻ നോക്കുന്നുണ്ട് സാധനം.
ഞാൻ ഇങ്ങനെ പൊക്കി പൊക്കി വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒന്നും കിട്ടിയിട്ടില്ലേ? ഒന്നുമില്ല അവിടെ.
കിട്ടി, രണ്ടെണ്ണം കിട്ടി.
എവിടെ? ആ ഇതാലേ.
കൊറേ ചപ്പും പെട്ടിട്ടുണ്ട് പറ കൂട്ടുകാരൻ്റെ അടുത്ത്.
ഇനി ഇങ്ങോട്ട് പോകോ.
ഇതെവിടെ ഇടുന്നുണ്ട്, ഇവിടെ ഇടുന്നുണ്ട്.
ആ അത് പോകാൻ നോക്കണം. നമ്മളോടാ കളി. പൊക്ക് എന്റെ പൊക്ക്.
ഇതാ കൂട്ടുകാരെ, ഇത് മൂന്നാമത്തെ,
താത്തിപ്പിടി പോയാൽ താത്തിപ്പിടി താത്തിപ്പിടി
താത്തി താത്തി താത്തിക്കോ.
ഇത് മൂന്നാമത്തെ. അവിടെ
നമുക്ക് ഇനിയും ഉണ്ടാകുമെന്നൊരു
ആശയുണ്ട്.
ഇവിടെ നല്ല ആഴം
ഇവിടെ നല്ല ആഴം ഉണ്ട്.
കല്ലുണ്ട്.
അയ്യോ,
കുറച്ച് അപ്പുണ്ട് കേട്ടോ മീനിന്റെ വരെ.
നമുക്കിവിടെ ഈ സ്പോട്ടിൽ നിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് താഴേക്ക് പോവാം. ഇതിവിടെ ഇവിടെ ഇടുന്നുണ്ട്, ഇവിടെ ഇടുന്നുണ്ട്.
ഇല്ല
അതെ, ഈ ആട്ടം കുലുക്കണാണാ. കൂട്ടുകാരെ, നമുക്ക് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അത് എടുക്കാൻ പോവാ.
ചാക്കെടുത്തിട്ട്
ഇങ്ങനെ വെച്ചിരിക്കണേ.
മീനില്ല,
അവിടെ ഒന്നുമില്ല.
അതിന്റെ അപ്പുറത്തേലുണ്ട്. നമ്മളെ ടാങ്ക് പൊളിഞ്ഞു ഗൈസ്.
ഞാൻ കെട്ടു. ഫുള്ള് കൂരാന്നാണല്ലോ കേട്ടോ.
പകുതിയുണ്ട്.
ഹായ് പപ്പടം മീൻ.
പോട്ടെ.
ഏത് താത്ത?
വലിയ
കൂട്ടുകാരെ, ഇതാണ് കൂരാൻ. കൂട്ടുകാരെ, നമുക്കിപ്പോ കിട്ടിയ മീനാണിത്, കൂരാൻ. ഈ സ്ഥലത്തിന്റെ പേരെന്താ? കൽച്ചാടിപ്പുഴ വന്നപ്പോ കിട്ടിയതാണ്. ഉണ്ടാ നല്ലോണം വളയുണ്ട്.
ഞങ്ങൾക്ക് വലുതും കിട്ടും പറഞ്ഞു.
ഞങ്ങക്ക് വലുതും കിട്ടും.
ഇതിപ്പോ രണ്ടു മൂന്ന് കിട്ടി കൂരെ.
കൂട്ടുകാരെ, ഞങ്ങള് കൽച്ചാടിപ്പുഴ വന്നപ്പോ കിട്ടിയ കൽച്ചാടിപ്പുഴ വന്നപ്പോ കിട്ടിയ മീനാണിത്.
മലത്തറ അതിനെ.
കോഴിക്കാർപ്പിന്റെ വകയിലൊരു ഇത്, കോഴിക്കാർപ്പും പരലും കൂടെ ബ്രീഡായിക്കാണ് ഇത്. മറ്റേ കൽച്ചാടിപ്പുഴയിലും വേറെ എവിടെയായിരുന്നടാ, അവിടെയൊക്കെ കാണുള്ളൂ.
കൂട്ടുകാരെ, ഞങ്ങളിപ്പോ വലയിട്ടിട്ട് എടുത്താണ് കണ്ടാ. അപ്പൊ തന്നെ ഇത്തിരി കിട്ടി. നിങ്ങക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ സന്തോഷങ്ങളുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കാതെ ഇവിടെ കൊടുക്കാം, പോയി.
ബന്ധപ്പെടും.
ഞങ്ങൾ എടുത്തിട്ട് വന്നത് ഞങ്ങൾ എടുത്തിട്ട് പറ്റി അവിടെ വെക്കണ്ട. എന്താ പറയുക, ആരും വന്നു
അതിന്റെ ചെരുപ്പ് ഉണ്ടല്ലേ? ആ മരത്തിന്റെ മേലെ ചെരുപ്പുണ്ട്. ഇത്
വേറെ ഒന്നും.
അതിന്റെ ആ മരത്തിന്റെ വലിയ മരം കിടക്കില്ല, അതിന്റെ മേലെ പോയിട്ട് വാ.
കഴിഞ്ഞ പോണ്
അതെടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് പോവാം.
അങ്ങോട്ടും പോണോ?
കൂട്ടുകാരെ നമുക്ക് കണ്ടോ ഇത്രയും മീൻ കിട്ടിട്ടാ.
ഇങ്ങനെ കയറി പോകും.
കണ്ടാ കൂരൻ
ഞാനും വരാം.
ഇത്രയേ ഉള്ളൂ. വലുതാണ്ടത്. കൂടുതൽ ചെറിയ പ്രതീക്ഷ.
ഇവിടെ നിന്നിട്ട്
തട്ടി പിടിച്ച് തട്ടി പിടിച്ചു.
കൂരൻ ഇതിന്റെ പകുതി പാലൊന്നും കാണാനില്ല കേട്ടത്. എന്തോ കടിച്ചിട്ടുണ്ടാവും, നെണ്ടി കടിച്ചതാണ് എന്ന് തോന്നണം.
രണ്ട് രണ്ട് കടിച്ചാണ് അവിടെ.
കണ്ടോ ഇന്നത്തെ മീൻപിടുത്തം സുഖമായിക്കോട്ടെ കൂടെ. ഇതാ കണ്ടോ കൊറേ ഉണ്ട് മീൻ. രണ്ടര കിലോ ഉണ്ടാവും തോന്നണം. ഓ ചാടിപ്പോ ചാടിപ്പോന്നായി തോന്നുന്നു.
കട്ടി പറഞ്ഞവര് ഈ വഴിയത്തേക്ക് എടുക്കും. അവരുടെ അവസരം ഉണക്കി നിൽക്കുന്നു. ബെസ്റ്റ് ആവണില്ല.
വലുത് മീനൂര് ഓട്ടോ വിട്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളത് മീൻ ഊരിക്കൊണ്ടിരിക്കണോ കൂട്ടുകാരെ പറയാ.
ആ, അതാ.
അവര് അവസരം ഉണക്കുകയാണ്.
അവൻ
കാസറൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഊര്
അതെടുക്ക, അതെടുക്ക, ആ വലിയെടുക്ക്.
ചെറിയ പിരിക്കാൻ പോണ കണ്ടു. ഊര് ഊര്.
എടുത്തെടുത്തെടുത്തെടുത്ത്
ഈ വല കുഴപ്പമില്ല കൂട്ടരെ.
കണ്ടോ അടുത്ത കൂരൻ കണ്ടോ, കൊറേ ഉണ്ട് ഡെയിലി കൂരൻ.
പക്ഷെ ഈ വല്ല കുഴപ്പമുണ്ട്.
ഇതേ ഉള്ളു ഇതാ കണ്ടോ, ഏറ്റവും വലുതാണിത്.
അത് നോക്കാം. അവിടെ ഒരു കൂട്ടുകാരി കാണിച്ചു. പരിയിൽ പിടിക്കുക, ചെരുപ്പിനെ പിടിക്കുക ഒരു കൂട്ടുകാരി.
ചെരുപ്പിനെ കുടുങ്ങിയത് മാറി. കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഇന്ന് ആരല് കിട്ടി, കൊറുവ് കിട്ടി, ചൊടിയൻ കിട്ടി, ചക്കര കിട്ടി, അങ്ങനെ നിറയെ മീൻ കിട്ടി. ഇതാ കണേ.
നാലഞ്ച് കിലോ ഉണ്ട് തോന്നുന്നു.
ആ
എങ്ങനെയാണ് കൊണ്ട്
ഒരു കിലോ. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, അടുത്ത വീഡിയോ.
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.